Anumol പറഞ്ഞതെല്ലാം ശരിയാണ്, എല്ലാം സമ്മതിച്ച് റെനയും ബിന്നിയും. ആര്യനും ജിസേലും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. കൂടുതൽ അറിയാം നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഞാനിത് പുതിയത് ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ബിനിയും റെന ഫാത്തിമയും കൂടെ ആര്യന്റെ ജിസേലിന്റെ കാര്യം സംസാരിക്കുകയാണ്. അനുമോൾ പറഞ്ഞതിൽ എന്തോ ശരിയുണ്ട്. ഞാൻ അനുമോൾ പറഞ്ഞതിൽ പിന്നെ ഇവരുടെ ചലനങ്ങളും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവരൊരുമിച്ചിരിക്കുകയും കഴിഞ്ഞ ദിവസം അപ്പം റെന പറയുവാണേ, എടീ കഴിഞ്ഞ ദിവസേ നമ്മൾ ഈ ആര്യൻ ജിസേലിനെ ഒരു നോട്ടം നോക്കും, പിന്നെ കയ്യാലൊക്കെ ഇങ്ങനെയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കാണാതെ വെറുതെ ചുമ്മാ ഇങ്ങനെ കയ്യാലൊക്കെ കയറി പിടിക്കുകയോ അവർ തമ്മിൽ ചിരിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവര് പറയുവാണ്. ഏത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനുമോൾ ഇങ്ങനെയൊന്ന് പറഞ്ഞേന് ഇവര് തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ഞാൻ ഉമ്മ വെക്കുന്ന കണ്ടെന്ന് പറഞ്ഞേന് അവിടെ ഏറ്റവും കൂടുതൽ അനുമോളുമായിട്ട് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ് ഈ റെനയും ബിന്നിയും. എന്നാ കുലസ്ത്രീയാന്ന് വരെ അനുമോളെ വിളിച്ച ആളുകളാണ് ഇവർ രണ്ടുപേരും. എന്നിട്ട് ഇപ്പൊ പറയുവാണ്, അയ്യോ അവര് തമ്മിൽ എന്തോ ബന്ധമുണ്ട് കേട്ടോ. എടി ഞാനും അനുമോള് പറഞ്ഞ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അനുമോള് പറഞ്ഞത് കുറച്ചൊക്കെ ശരിയാടി എന്ന് രണ്ടും കൂടെ ഇരുന്ന് പറയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതേ ഈ ബിന്നിയും റെനയും കൂടെയാണ് ഇരുന്ന് പറഞ്ഞത് അനുമോള് കുലസ്ത്രീയാണ്, ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറയുവാണ്. ഏഹ് അതേ ഇവര് തന്നെയാണ് പറയുന്നത് ആര്യനും ജിസേലും തമ്മിൽ എന്തോ ബന്ധമുണ്ടടി എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുവാണ് അവിടെ. ഒന്നാലോചിച്ച് നോക്കി, എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരി വരികയാണ്. ഏഹ് ഇവര് അനുമോൾക്കെതിരെ ഇവര് അതുപോലെ കടന്ന് രണ്ടുപേരും തുള്ളിയ ആൾക്കാരാണ് ഈ രണ്ടുപേരും. എന്നിട്ടാണ് ഇപ്പം പറയുന്നത് എടീ അനു പറഞ്ഞത് കാര്യാടി എന്ന് പറയുവാണ്. അപ്പോൾ എന്തായി? അനുമോളെ കുലസ്ത്രീ എന്ന് വിളിച്ച് എന്തൊക്കെയായിരുന്നു ബഹളം. ഇപ്പം ഇപ്പൊ രണ്ടുപേർക്കും തോന്നുന്നുണ്ട് എന്തോ അവര് തമ്മിൽ ബന്ധമുണ്ട്. അവര് തമ്മിൽ എനിക്ക് തോന്നുന്നത് പുറത്തറിയാവുന്ന ആൾക്കാരൊന്നും എന്നാലും ഇത്രയ്ക്ക് അവര് തമ്മിൽ കൂട്ടാവോ അല്ലെ ഇത് ചെയ്യത്തില്ല ഈ ജിസേലും ആര്യനും. പിന്നെ രണ്ടുപേരും നോർത്ത് ഇന്ത്യൻ കൾച്ചറാണ്. അപ്പം ചിലപ്പോൾ ബന്ധം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ബന്ധം ഇല്ലായിരിക്കാം. നോർത്ത് ഇന്ത്യൻ, ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചു പഠിച്ചത്. അപ്പോൾ അവിടുത്തെ കൾച്ചറും കേരളത്തിലെ കൾച്ചറും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കാം. അപ്പം കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്താം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.